മർഹബം ബിക്കും ഇലാ ഫസ്ൽ ജദീദ്. പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഡേ എയ്റ്റീൻ, പതിനെട്ടാമത്തെ മൊഡ്യൂളാണ്. ഇതുവരെ നമ്മൾ പഠിച്ചിരുന്നത് ഉണ്ട്, ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളാണ്. ഇനി നമ്മൾ പാസ്റ്റ് ടെൻസിലേക്കാണ് പോകുന്നത്. പാസ്റ്റ് ടെൻസ് പാസ്റ്റ് ടെൻസ് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പ്രസൻറ്റ് ടെൻസും ഫ്യൂച്ചറും അറബി ഭാഷയിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. വളരെ സിമ്പിളാണ്. അപ്പോൾ പാസ്റ്റ് ടെൻസ്, അറബി ഭാഷയിലെ പാസ്റ്റ് ടെൻസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമുക്ക് ഇംഗ്ലീഷിൽ നമ്മൾ പഠിച്ചിരുന്നു പ്രസൻറ്റ് പാസ്റ്റ് ആയിരുന്നു. ഉദാഹരണത്തിന് വർക്ക്, വർക്ക്ഡ്, ജോലി ചെയ്യുന്നു, ജോലി ചെയ്തു. അറബി ഭാഷയിൽ പാസ്റ്റിൽ നിന്നാണ് പ്രസൻറ്റ് ഉണ്ടാക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പാസ്റ്റ് ടെൻസ് നാല് ഫോർമാറ്റിൽ നമുക്ക് പഠിക്കാൻ പറ്റണം. അങ്ങനെ ആ നാല് ഫോർമാറ്റിൽ പഠിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിരിക്കും ബാക്കി എല്ലാ വേർബ്സും. ഓക്കെ, നമുക്ക് അറബി ഭാഷയിൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് നോർമൽ ഫോർമാറ്റ്, നാല് ഫോർമാറ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ? ഒന്നാമത്തെ format normal format, normal format. രണ്ടാമത്തത് ഉ ഫോർമാറ്റ്, ഇ ഫോർമാറ്റ്, യാ ഫോർമാറ്റ്. ഇത് സിമ്പിളായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ ടെക്നിക്കിലൂടെ നമ്മൾ പഠിപ്പിക്കുന്നത്. Okay, normal format, ഉ ഫോർമാറ്റ്, ഇ ഫോർമാറ്റ്, യാ ഫോർമാറ്റ്. എന്താണ് നോർമൽ ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ? അറബി ഭാഷയിൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് നോർമൽ ഫോർമാറ്റ് ആയിരിക്കും. നോർമൽ ഫോർമാറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അവൻ ചെയ്ത കാര്യം, നീ ചെയ്ത കാര്യം, ഞാൻ ചെയ്ത കാര്യമൊക്കെ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഉദാഹരണത്തിന് സ്ലൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. നമ്മൾ രണ്ടാമത്തെ മൊഡ്യൂൾ, രണ്ടാമത്തെ ക്ലാസ്സിൽ പഠിച്ചിരുന്നു ഡാൻസിങ് വേർഡ്. ഏതൊക്കെയായിരുന്നു? ഹൂ, ഹാ, ഹും, ക, കി, കും, ഈ, ന. ഹു അവൻ്റെ, ഹ അവളുടെ, ഹും അവരുടെ, ക നിൻ്റെ, കും നിങ്ങളുടെ, ഈ എൻ്റെ, ന നമ്മുടെ. ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത് പാസ്റ്റിനുള്ള പ്രധാനപ്പെട്ട ഒരു ഡാൻസിങ് വേർഡ് തി, ഊ, താ, തീ, തും. സ്ലൈഡിലേക്ക് കൃത്യമായി നോക്കണേ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. അതുപോലെ തന്നെ എൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്യാനും ശ്രമിക്കുക. കാരണം നമ്മൾ വീഡിയോ ക്ലാസ് കാണുമ്പോൾ തന്നെ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് പാസ്റ്റ് മനസ്സിലാക്കാൻ പറ്റും. തി, ഊ, താ, തീ, തും, തൂന. മൂന്ന് കാറ്റഗറി ഉണ്ട്. തി, ഊ, സ്ലൈഡിലേക്ക് നോക്കിയാൽ മനസ്സിലാവും. തി, ഊ, താ, തീ, തും, തൂന. തി, ഊ നോർമൽ ഫോർമാറ്റ്. നമുക്കൊരു വേർബ് കിട്ടിക്കഴിഞ്ഞാൽ കെല്ലം സംസാരിച്ചു, കെല്ലം സംസാരിച്ചു, അവൻ സംസാരിച്ചു എന്നതിനാണ് കെല്ലം എന്ന് പറയുന്നത്. ബേസ് ഫോം തന്നെ അവൻ ചെയ്ത കാര്യമായിരിക്കും. കെല്ലം അവൻ സംസാരിച്ചു. സഅൽ അവൻ ചോദിച്ചു. ഖല്ലസ് അവൻ പൂർത്തിയാക്കി. ഫഹിം അവന് മനസ്സിലായി. ഇതൊക്കെ ബേസ് ഫോമിൽ തന്നെ അവൻ അവന് ചെയ്ത കാര്യമായിരിക്കും. അവൻ മനസ്സിലായി, അവൻ സംസാരിച്ചു, അവൻ പറഞ്ഞു തുടങ്ങിയ കാര്യങ്ങൾ. അപ്പം ആദ്യം ശ്രദ്ധിക്കേണ്ടത് കെല്ലമാണ്. കെല്ലം, കെല്ലം അവൻ സംസാരിച്ചു.
ത് ഉ കല്ലമത്ത് അവൾ സംസാരിച്ചു. കല്ലമു അവർ സംസാരിച്ചു. കല്ലം കല്ലമത്ത് കല്ലമു. എൻ്റെ കൂടെ ഒന്ന് ആവർത്തിച്ച് പറയണേ. കല്ലം കല്ലമത്ത് കല്ലമു. കല്ലം അവൻ സംസാരിച്ചു, കല്ലമത്ത് അവൾ സംസാരിച്ചു, കല്ലമു അവർ സംസാരിച്ചു. പിന്നെ എൻത എന്ന് പറയുന്നത് പോലെ തന്നെ കല്ലംത നീ സംസാരിച്ചു. കല്ലം തി ഫീമെയിൽ ആകുമ്പോൾ കല്ലംതും നിങ്ങൾ സംസാരിച്ചു, കല്ലംതു ഞാൻ സംസാരിച്ചു, കല്ലംന നമ്മൾ സംസാരിച്ചു. ടെക്നിക്ക് മനസ്സിലായോ? ത് ഉ താ തി തും തു ന. എൻ്റെ കൂടെ ഒന്ന് ആവർത്തിച്ച് പറയണേ. ഏത് വേർബ് കിട്ടി കഴിഞ്ഞാലും ഈ ഡാൻസിങ് വേർഡ്, പാസ്റ്റിൻ്റെ ഈ ഡാൻസിങ് വേർഡ് കണക്ട് ചെയ്താൽ അവൾ ചെയ്ത കാര്യം, അവർ ചെയ്ത കാര്യം, നീ ചെയ്ത കാര്യം, ഞാൻ ചെയ്ത കാര്യം സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കെല്ലം കെല്ലമത് കെല്ലമു കെല്ലം ത കെല്ലം തി കെല്ലം തും കെല്ലം തു കെല്ലംന കെല്ലം തു കെല്ലംന. ഞാൻ സംസാരിച്ചു, കെല്ലംന നമ്മൾ സംസാരിച്ചു. ഓക്കെ, അടുത്തത് അടുത്ത വേർബ് ഒന്ന് കോൺജുഗേറ്റ് ചെയ്ത് നോക്കി. സഅൽ സഅലത് സഅലു. എൻ്റെ കൂടെ ഒന്ന് പറയണേ. സഅൽ സഅലത് സഅലു സഅൽത. സഅൽത നീ ചോദിച്ചു. സഅൽതി ഫീമെയിൽ ആകുമ്പോൾ സഅൽത്തും നിങ്ങൾ ചോദിച്ചു. സഅൽതു ഞാൻ ചോദിച്ചു. സഅൽന നമ്മൾ ചോദിച്ചു. കെല്ലം കെല്ലമത് കെല്ലമു കെല്ലംത കെല്ലംതി കെല്ലംതു കെല്ലംതു കെല്ലംന. സഅൽ സഅലത് സഅലു സഅൽത സഅൽതി സഅൽതും സഅൽതു സഅൽന. ഞാൻ ചോദിച്ചു എന്നതിന് സഅൽതു, അന സഅൽതു ഞാൻ ചോദിച്ചു. താ എന്ന് പറഞ്ഞാൽ നീ ചെയ്ത കാര്യം, ഇൻത. തു ആകുമ്പം ഞാൻ, കെല്ലംതു ഞാൻ സംസാരിച്ചു, കെല്ലംത നീ സംസാരിച്ചു, കെല്ലംതു ഞാൻ സംസാരിച്ചു. ഓക്കെ, ഫഹിം മനസ്സിലായി, അവന് മനസ്സിലായി എന്നുള്ളതിനാണ് ഫഹിം. അവൾക്ക് മനസ്സിലായി ഫഹിമത്ത്. ത് ഉ ഫഹിമത്ത് അവൾക്ക് മനസ്സിലായി, ഫഹിമു അവർക്ക് മനസ്സിലായി, ഫഹിംത നിനക്ക് മനസ്സിലായി, ഫഹിംത നിനക്ക് മനസ്സിലായി, ഫഹിംതും നിങ്ങൾക്ക് മനസ്സിലായി, ഫഹിംതു എനിക്ക് മനസ്സിലായി, ഫഹിംന നമുക്ക് മനസ്സിലായി. മനസ്സിലായോ? ഖല്ലസ് അടുത്തത് ഖല്ലസ് അവസാനിപ്പിച്ചു അല്ലെങ്കിൽ പൂർത്തിയാക്കി. ഖല്ലസ് അവൻ അവസാനിപ്പിച്ചു, ഖല്ലസത്ത് അവൾ അവസാനിപ്പിച്ചു, ഖല്ലസു അവർ അവസാനിപ്പിച്ചു, ഖല്ലസ്ത നീ പൂർത്തിയാക്കി, ഖല്ലസും നിങ്ങൾ പൂർത്തിയാക്കി. അന ഖല്ലസ്തു ശഗലി ഞാൻ എൻ്റെ ജോലി പൂർത്തിയാക്കി. അന ഹഹ്ന ഖല്ലസ്ന നമ്മൾ പൂർത്തിയാക്കി, അഹ്ന ഖല്ലസ്ന ശഗലന നമ്മൾ നമ്മുടെ ജോലി പൂർത്തിയാക്കി. അപ്പം പാസ്റ്റ് ടെൻസിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ത് ഊ താ തീ തും തൂന, ആ ഡാൻസിങ് കൂടെ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ അറബി ഉപയോഗിക്കാൻ, അല്ല പുതിയ സെൻറ്റൻസുകൾ ഉപയോഗിക്കാൻ കഴിയും, അതുപോലെ തന്നെ ഉണ്ടാക്കാനും പറ്റും. ഓക്കെ, അടുത്ത വേർബ്സ് ഒന്ന് നിങ്ങൾ മനസ്സിലൊന്ന് ആവർത്തിച്ച് പറഞ്ഞു നോക്കി. കെല്ലം കെല്ലമത്ത് കെല്ലമു കെല്ലംത കെല്ലംതി കെല്ലംതും കെല്ലംതു കെല്ലംന. സഅൽ സഅലത് സഅലു സഅൽത സഅൽതി സഅൽതും സഅൽതു സഅൽന. ഖല്ലസ് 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 ഖല്ലസത് ഖല്ലസു ഖല്ലസ്ത ഖല്ലസ്തി ഖല്ലസ്തും ഖല്ലസ്തു, ഖല്ലസ്ന. ഇന്നത്തെ ക്ലാസ് മനസ്സിലായോ? ശ്രദ്ധിക്കണേ. ബാക്കിയുള്ള ഏഴ് പത്ത് വേർബ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ പത്ത് വേർബ്സ് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യ്, ഒന്ന് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് നോക്കി. ഈ ഡാൻസിങ് വേർഡ് ചെയ്ത് കണക്ട് ചെയ്തിട്ട് പ്രാവർത്തികമായി പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ത് ഊ താ തീ തും തൂന. ടെക്നിക്ക് മനസ്സിലാക്കണേ. ത് ഊ അവൾ ചെയ്തു, ഊ അവർ ചെയ്തു, ത നീ ചെയ്തു, തും നിങ്ങൾ ചെയ്തു, തു ഞാൻ ചെയ്തു, ന നമ്മൾ ചെയ്തു. ഓക്കെ, മനസ്സിലായോ? അക്കൽ, അക്കൽ ഭക്ഷണം കഴിച്ചു, അക്കലത്ത് അവൾ ഭക്ഷണം കഴിച്ചു, അക്കലു അവർ ഭക്ഷണം കഴിച്ചു, അക്കൽത്ത നീ ഭക്ഷണം കഴിച്ചു, അക്കൽത്തും നിങ്ങൾ ഭക്ഷണം കഴിച്ചു, അക്കൽത്തു ഞാൻ ഭക്ഷണം കഴിച്ചു, അക്കൽന നമ്മൾ ഭക്ഷണം കഴിച്ചു. മനസ്സിലായോ എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത്? ഓക്കെ, ഏത് വേർബ് കിട്ടിക്കഴിഞ്ഞാലും അറബി ഭാഷയിൽ ഏത് വേർബ് കിട്ടിക്കഴിഞ്ഞാലും ഏറ്റവും എയ്റ്റി പെർസെൻറ്റേജ് നോർമൽ ഫോർമാറ്റേക്കും. അതിൻ്റെ കൂടെ ഈ ഡാൻസിങ് വേർഡ് ത് ഊ താ തീ തും തൂന ടെക്നിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് പാസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ താത്തു ടെക്നിക്ക് മുമ്പ് പറഞ്ഞിരുന്നു ഞാൻ. ത നീ ചെയ്ത കാര്യം, അപ്പോൾ കതബ്ത നീ എഴുതി, അക്കൽത്ത നീ ഭക്ഷണം കഴിച്ചു, എന്ത് അക്കൽത്ത് നീ കഴിച്ചോ. ഓക്കെ, ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത് പാസ്റ്റിൽ ശ്രദ്ധിക്കേണ്ടത് ത് ഊ താ തി തും തൂന. ഈ ടെക്നിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ, ഈ ഡാൻസിങ് വേർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് പാസ്റ്റ് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഈ ക്ലാസ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇലല്ലിക്ക മഅസ്സലാമ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.